ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്. ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട് ദുബായില്.
യൂട്യൂബിലെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൽ ഞാൻ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ. സത്യം പറഞ്ഞാൽ ഇവരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് വിശേഷിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന എൻ്റെ സംശയം. കാരണം ഇവരെ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചിലപ്പോൾ എന്നെ തെറി പറയും. shajitha shaji, നിങ്ങളിൽ കുറേ ആളുകൾക്കൊക്കെ ഈ സ്ത്രീയെ അറിയാമായിരിക്കും. അറിയാത്തവർ കൂടുതലായിട്ട് അറിയാനൊന്നും ശ്രമിക്കണ്ട. കാരണം അത്ര നല്ല കോണ്ടന്റുകളാണ് ഇവരുടെ എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. നമ്മുടെ യൂട്യൂബിൽ പല കാറ്റഗറീസ് ഉണ്ട്. അതായത് പല, ഇപ്പം ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഈ ഫുഡ് വ്ളോഗിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രാവൽ വീഡിയോസ് ചെയ്യുന്ന ട്രാവൽ വ്ളോഗേഴ്സ് ഉണ്ട്, പിന്നെ അതുപോലുള്ള ഒരുപാട് ഇപ്പം എന്നെ പോലുള്ള റിയാക്ഷൻ ചാനൽസ്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രോൾ ചേട്ടന്മാരുണ്ട്, ഇങ്ങനെ പല കാറ്റഗറി ഉണ്ട്. പക്ഷേ ഈ shajitha shaji എന്ന് പറയുന്ന ലേഡിയെ ഇതിലേതിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇവരെ ഒരു നല്ലൊരു ഫാമിലി, ഇവരെ ഒരു ഫാമിലി വ്ളോഗറാണ് ഇവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾക്ക് അതൊരു നാണക്കേടായിരിക്കും. നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നമ്മളെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നെഗറ്റീവ്സ് വരാറുണ്ട്, പോസിറ്റീവ്സ് വരാറുണ്ട്. ഇത് രണ്ടും അവർക്ക് വരാറുണ്ട്. സന്തോഷമുള്ള കാര്യങ്ങൾ കാണിക്കാറുണ്ട്, സങ്കടപ്പെടുന്ന കാര്യങ്ങൾ കാണിക്കാറുണ്ട്. ഇവിടെ ഈ ഷാജിദ ഷാജിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇവരങ്ങനെ നല്ല കാര്യങ്ങളൊന്നും കാണിച്ച് ഞാൻ അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ഇവരുടെ വായിൽ നിന്ന് വരുന്ന തെറികളാണ് ഇവരുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കേൾക്കാറുള്ളത്. പിന്നെ ഈ അടുത്തായിട്ട് ഇവരുടെ മറ്റേ എന്താണ് ഓൺ പ്രൊഡക്റ്റ് സാരികളോ കമ്മലോ മാലയോ എന്തൊക്കെയോ ക്രീം ക്രീമൊക്കെ വിൽക്കുന്നതിനെ പറ്റിയിട്ടുള്ള ടോക്കുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കൂടുതലും തെറിവിളികളാണ്. കുടുംബക്കാരെ തെറി വിളിക്കുക, സ്വന്തം ഉമ്മയുടെ വീഡിയോ, ചട്ടിപ്പുറത്തുള്ള വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിടുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഈ കൂടുതൽ ഈ ഒരു ലേഡി കാണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല ഇവരെ. പക്ഷേ അഞ്ച് പിള്ളേരുണ്ട് ഇവർക്ക്. ആ അഞ്ച് പിള്ളേരെ പോറ്റാൻ വേണ്ടിയാണല്ലോ ആ സ്ത്രീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് കാണുമ്പോഴത്തേക്ക് ഓക്കെ പോട്ടെ എന്ന് വെക്കും, എന്തൊക്കെ കാണിച്ചാലും. പക്ഷേ ഇന്ന് ഇന്ന് രാവിലെ ഇവരൊരു ലൈവ് ചെയ്തു. ആ ലൈവില് ഒരു എനിക്ക് സത്യം പറഞ്ഞത് എങ്ങനെ പറയണമെന്ന് പോലും മനസ്സിലാവുന്നില്ല. കൊച്ചു, ഞാൻ ഇനി ചൈൽഡ് ഹെൽപ്പ് ലൈൻ്റെ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ഈ സ്ത്രീ, ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവർക്ക് നല്ലൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ട്. ഇവർക്ക് വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഇവരെ സ്ഥിരമായിട്ട് വിമർശിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ ഇവർ കയറി ചെന്നു. ഉറപ്പായിട്ടും ഇവർ തെറി പറയും. തെറി പറഞ്ഞോട്ടെ, ഞാൻ ഒന്നും പറയുന്നില്ല. shajitha shaji, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി തെറി പറ, നിങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. സത്യം പറഞ്ഞാൽ അങ്ങനെ അല്ല ചെയ്യേണ്ടത്. നിങ്ങളെ വിമർശിക്കുന്ന ഒരാൾ, അയാൾ വളരെ മോശമായിട്ടാണ് നിങ്ങളെ വിമർശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. ഇത് അതൊന്നും ചെയ്യാതെ ഒരാളുടെ വീട്ടിലേക്ക് കയറി ചെന്ന് അയാളെയും തെറി പറഞ്ഞ്, അയാളെ തെറി പറഞ്ഞത് പോട്ടെ എന്ന് ഞാൻ പിന്നെയും പോട്ടെ, പക്ഷെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് കുഞ്ഞു മക്കളെ വീഡിയോയിൽ, അതിനകത്ത് ഒരു കുഞ്ഞിനെ കാണിക്കുന്നുണ്ട്, കാണിച്ചുകൊണ്ട് ആ കുഞ്ഞിനെയൊക്കെ ഇവർ പറയുന്ന വർത്താനം, shajitha shaji ഇത് മതി, ഇത് മതി, നീ ഇത്രയും കാലം കളിച്ചതുപോലെ അല്ല ഈ കളി, അകത്ത് പോകാൻ ഇത് മതി, നീ നിന്റെ കുഞ്ഞുങ്ങളെ അടുത്തിരുത്തിയിട്ട് തെറിയും മറ്റുള്ളവരെ തെറി പറയുന്നത് പോലെ അല്ലിത്.
ഓക്കെ, അത് നിനക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും ഈ ഷാജിദ ഷാജിക്ക് അറിയാവുന്ന ആരെങ്കിലും അവർക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആ സ്ത്രീയോട് പറഞ്ഞ് മനസ്സിലാക്ക്. അവർ ചെയ്ത പരിപാടി ഞാൻ നിങ്ങളെ ഇവിടെ ഒന്ന് കാണിക്കാം, എന്നിട്ട് ഇനി ഞാൻ ബാക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഇനി നമുക്ക് ഷാജിദയുടെ ലൈവിലെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം. കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് മ്യൂട്ട് ചെയ്യും, ഇല്ലെങ്കിൽ സൗണ്ട് ഒന്ന് കട്ട് ചെയ്യും. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല അട്ട തെറിയ.
ആണുങ്ങളെ വിളിക്കടാ, വിളിക്ക്. നീ ആണുങ്ങളെ വിളിക്ക്, നീ ആണുങ്ങളെ വിളിക്ക്.
അത് വിളിച്ചു, അത് വിളിച്ചു, ഫുള്ള് പിടി, ഫുള്ള് പിടി, ഫുള്ള് പിടി.
ഏ നീ ആണുങ്ങളെ വിളിക്ക്. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണോ നിന്റെ പണി? ഇവന് തോന്നിയ പോലെയാണ്.
ആ ആണ്.
ഏ തോന്നിയ പോലെ.
ആ ഇജെന്താ കാട്ടെ, ഇജെന്താ കാട്ടെ?
അത് നിന്റെ ദുബായില് നടന്നാ മതി, ഈ നാട്ടില് നടക്കില്ല. ഏ ആ ഇത് അന്റെ അന്റെ ഉപ്പാ കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്?
ഇതാണെന്റെ വാപ്പാക്ക് തീരം കിട്ടിയാണല്ലോ കേട്ടോ.
അന്റെ ഉപ്പാന്റെ അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്.
ഏ എല്ലാ ആണുങ്ങളും മാറി എന്നോട് വെച്ചിറക്കരുത് കേട്ടോ.
ഏ ഇജ്ജും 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോ എന്റെ അടുത്ത് കളിക്കണ്ട.
ഏ ആ എന്നിട്ട് കണ്ടോ, എന്നിട്ട് കണ്ട മാതിരി കൂട്ടിക്കോ, എന്നിട്ട് കണ്ടത് കൂട്ടിക്കോ. ഞാൻ കളിക്കുന്ന, ഞാൻ കളിക്കുന്ന അന്നു കളിക്ക, അറിയിക്ക, എന്നുവെച്ച അറിയിക്കുന്ന.
എന്റെ അടുത്ത് കളിച്ചാ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും. അറിയിക്കാൻ ആള് വരുന്നുണ്ട്, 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 വരുന്നുണ്ട് മോനെ.
ഏ ആ എന്നാ വരട്ടെ. എന്നാ പിന്നെ എന്താ പേടിക്ക, വിളിക്ക.
നീ എന്താ വിചാരിച്ചു?
ആ
നിനക്കുണ്ടല്ലോ കെട്ടിയോള്, രണ്ട് കുട്ടികള്, അവളന്മാരുടെ ഉണ്ട്, അവളുമാരുടെ ഉണ്ട്.
അന്ന അന്റെ മാതിരി നാട് മുഴുവൻ ആണുങ്ങളല്ല കേട്ടോ.
എന്റെ നിനക്ക് എന്താടാ, നിനക്ക് എന്താണ് നഷ്ടം?
ഏ ആടല്ല.
നിന്റെ ഉപ്പ, നിന്റെ പെങ്ങളും നിന്റെ കെട്ടിയോളാടാ ഞാന്. നിന്റെ പെങ്ങളും നിന്റെ
ഇതേത് വാപ്പ
ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയ നിന്റെ കുടുംബക്കാരുടെ സ്വത്തല്ല. ഓക്കെ, നിന്റെ ചാനൽ നിന്റെ സ്വന്തമായിരിക്കാം, പക്ഷേ നീ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം യൂട്യൂബ്, ഇത് നിന്റെ തറവാട് സ്വത്തല്ല. ഇവിടെ വന്ന് തോന്നിയവാസങ്ങൾ കാണിക്കുമ്പോൾ, മറ്റുള്ളവരെ തെറി പറയുമ്പോൾ, കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ടുള്ള തെറിവിളി, ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ, ക്രീം വാരി മോന്തയ്ക്ക് പൊത്തി നല്ല ക്രീമാന്ന് പറയുമ്പോൾ, ഇങ്ങനെയുള്ള പല പരിപാടികൾ കാണിക്കുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകും. വിമർശനങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. ഷാജിദ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ തെറി പറയുന്നവരെ നിങ്ങൾ നിയമപരമായിട്ട് നേരിടും, ഞാൻ അത്രേ പറയുന്നുള്ളൂ. പക്ഷെ വിമർശനങ്ങൾ ഉണ്ടാവും. ഉടനെ അത് കേട്ടിട്ട് മറ്റേ, എനിക്കറിയില്ല, ഇവരെ ഒരാളുടെ വീട്ടിൽ, ഷെറീഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു, അയാളുടെ വീട്ടിൽ പോയിട്ടാണ് ഈ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. അയാൾ ഇവരെ, ഞാൻ ആകെ ഒരു വീഡിയോ ഈ ഷെറീഫിന്റെ കണ്ടിട്ടുള്ളൂ. ഇവരുടെ ഈ ഉമ്മയുടെ ഒരു വീഡിയോ ഇട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുമായി ബന്ധപ്പെട്ട് ഷെറീഫ് ഒരു വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഷെറീഫ് ഈ ഷാജിദയെ പറ്റി ചെയ്തിരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ മോശമായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇവർ പറയുന്നുണ്ട് എന്തോ ഒരു വൃത്തികെട്ട വാക്കൊക്കെ യൂസ് ചെയ്തെന്ന്. അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷാജിദ നിങ്ങൾ നിയമപരമായിട്ട് പോകണം. അതല്ലാതെ വന്നിട്ട് നീ നീ എന്താണ് നീ ചോദിക്കുന്നത്? എന്നെപ്പറ്റി നിനക്ക് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് വരും, മനസ്സിലായില്ലേ? നീ വന്ന് തോന്നിവാസം കാണിച്ചാൽ, തെറി പറഞ്ഞാൽ ആൾക്കാരെടുത്ത് വെച്ച് കൊടയും. ഇത് നിനക്ക് ഈ കൊടച്ചിലൊന്നും വേണ്ട എങ്കിൽ നീ നിന്റെ നാക്കടക്കി വെക്കണം. ഇതിപ്പോ ഈ കേറി കണ്ടവന്റെ വീട്ടിൽ ചെന്ന് ഈ കൊണോണ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വരെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇതൊന്നുമല്ല, ഇതൊക്കെ ഞാൻ പോട്ടേന്ന് വെക്കും ഇവള് പറയുന്നത്. നിങ്ങൾ ബാക്കിയൊന്ന് കേട്ടോണേ.
ആവശ്യത്തില് കണ്ണി കണ്ട ആണുങ്ങളെ
കെട്ടിയോളാണ് ഞാന്. നീ എന്റെ മേലെ തൊട്ടാ നീ വിവരം അറിയും മോനെ. ജയിലിൽ പോയി കിടക്കേണ്ടി വരും നീ.
ആണോ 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 മോനെ, ആണോ? ഏ നിനക്ക് നിനക്ക് എല്ലാ പെണ്ണുങ്ങളും തുടരാനും നിനക്ക് എന്നെ ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അത് തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ, നിന്റെ ഉപ്പാനെ പറയും,
തെറിയോ തെറിയാണ് ഈ സ്ത്രീ അവിടെയൊക്കെ പറയുന്നത്. പക്ഷെ അതിനകത്ത് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അഞ്ച് മക്കളെ. ഞാൻ ആ ഒരൊറ്റ കാര്യത്തിലാണ് കൂടുതലൊന്നും ഇവരോട് പറയാത്തത്. ആ അഞ്ച് പിള്ളേരെ വളർത്തുന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞു പറഞ്ഞ് ഷാജിദ എന്ന് പറയുന്ന വ്യക്തി ഈ സമൂഹത്തിൽ കാണിച്ചു കൂട്ടുന്നത് അത് ചെറിയ കാര്യമൊന്നുമല്ല, ചെറിയ കാര്യമൊന്നുമല്ല. എൻ അവിടെ പിള്ളേർ നിപ്പുണ്ട് അവരുടെ. ആ ഇവരെ ഇവരാരെയാണോ തെറി പറയുന്നത് അവരുടെ പിള്ളേരൊക്കെ അവിടെ നിപ്പുണ്ട്. അവരുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള വർത്താനങ്ങൾ ഈ സ്ത്രീ പറയുന്നത്. പിന്നെ ഇവർക്കൊരു അഹങ്കാരമുണ്ട്, ഇവരുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ. അതാണ് ഞാൻ എല്ലാ സ്ത്രീകളും ഒന്നും ഇതിനകത്ത് ഒന്നും പറയുന്നില്ല കേട്ടോ, നിങ്ങൾ ആരും അങ്ങനെ ചേച്ചിമാരെ നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. ചില സ്ത്രീകൾ, ഇവരെ പോലുള്ള സ്ത്രീകളുടെ അഹങ്കാരം അതാണ്. ഞങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, ഞങ്ങളുടെ ദേഹത്ത് തൊടുകയോ ഞങ്ങളെ എന്തെങ്കിലും പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ട് കേസ് കൊടുക്കുക, അവന്മാരകത്ത് പോകും. മനസ്സിലായില്ലേ? ഈ ഒരു അഹങ്കാരം ചില സ്ത്രീകളുടെ ഇങ്ങനെയുള്ള അഹങ്കാരം തന്നെയാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ നമ്മുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ, തെറികൾ തന്നെ ഇങ്ങനെ ഡെയിലി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തോരം തെറിയാ, ഇവരെ അറിയാവുന്നവർക്കറിയാം എന്തോരം തെറി. ഇതെല്ലാം പോട്ടെ, സ്വന്തം ഉമ്മാന്റെ വരെ വീഡിയോ എടുത്തു വെച്ച സ്ത്രീയാ ഇതൊക്കെ. അതിനും ഇപ്പൊ ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു ഉമ്മായോട്. ഉമ്മായുടെ കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മയെ പറ്റി ഞാൻ എന്തും പറയും, സാ സാധ്യത നീ എന്തും പറഞ്ഞോ നിന്റെ ഉമ്മായെ പറ്റി നിന്റെ വീടിനകത്ത്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ വിമർശിക്കും, തെറി പറയും. അത് നീ ആലോചിക്കണം. പിന്നെ തെറി പറയുന്നവരുടെ വീട്ടിലോട്ടുണ്ടാക്കി ചെല്ലുന്നത് എല്ലാവരും ദൈവനെ പോലെ ആയിരിക്കണമെന്നില്ല, അതും കൂടെ നീ അറിഞ്ഞു വെച്ചോണം. ഓക്കെ, എല്ലാവരും ദൈവനെ പോലെ ആയിരിക്കത്തില്ല. മിണ്ടാതെ ഫോണും എടുത്ത് നീ പറയുന്നതും ഷൂട്ട് ചെയ്തോണ്ടിരിക്കത്തില്ല. തിരിച്ചുള്ള റിയാക്ഷൻ എങ്ങനെയായിരിക്കും എല്ലാവരുടെയും എന്നൊന്നും നിനക്ക് ഊഹിക്കാനേ പറ്റത്തില്ല. നമുക്ക് ബാക്കി കേൾക്കാം.
നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടിട്ടില്ലേ?
സ്വന്തം സ്വന്തം തള്ളയുടെ തുണിയിലായിട്ടല്ലേ നീ?
ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീട്ടുകാർ.
എന്നിട്ട് സ്വന്തം തള്ളയുടെ തുണിയില്ലാത്ത ഫോട്ടോ നിനക്ക് ഇടാച്ചെങ്കിൽ പിന്നെ നിന്റെ നായിന്റെ മോളെ
അത് നിന്റെ കെട്ടിയോളത് പറയും. നിന്റെ അത് നിനക്ക് നിന്റെ കെട്ടിയോളുടെ നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളെ തുണിയില്ലാത്തോട് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്.
നീ നിന്റെ
നിന്റെ നല്ല
എന്തോന്നാ ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്? എന്തോ ഇവരീ പറയുന്നത്? സ്ത്രീയെ നിങ്ങളാണ് സ്വന്തം ഉമ്മാടെ വീഡിയോ എടുത്ത് ഇട്ടത് യൂട്യൂബിൽ. അത് ആൾക്കാർ ഉറപ്പായിട്ടും നിങ്ങളെ തെറി പറയും. അതിപ്പോ ഇവിടുത്തെ പോലീസുകാർ കണ്ടാൽ പോലും നിന്നെ രണ്ട് തെറി പറയും നീ ആ കാണിച്ച പരിപാടിക്ക്. അതുപോലത്തെ പരിപാടിയല്ലേ നീ കാണിച്ചത്. നിനക്ക് ഒരു ഒരു എനിക്കത് മനസ്സിലാവാത്ത. ഇവിടെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഷാജി ഷാജി അടിപൊളി, ഷാജി കിടി, ഷാജി മുടു എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരെ ഞാൻ കാണാറുണ്ട് ഇവളുടെ കമന്റ് ബോക്സിൽ. അവരോടാണ് എനിക്ക് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കും ഒരു ഉളുപ്പും തോന്നാറില്ല ഇങ്ങനെ ഒരു സ്ത്രീയെ ഇങ്ങനെ തലയിലെടുത്ത് വെക്കുന്നതിന്?
അഞ്ചു മക്കൾ അവരെ നോക്കുന്നു. ഞാൻ അതിലും അതിൽ ആ ഒരൊറ്റ കാര്യത്തിൽ ഓക്കെ, നല്ല കാര്യം, ചീത്ത കാര്യമല്ല അവരാ ചെയ്യുന്നത്. എല്ലാ ഉമ്മമാരും ചെയ്യത്തുമില്ല. എല്ലാ ഉമ്മമാരും മക്കളെ നോക്കും, മക്കളെ ഇട്ടിട്ട് പോകത്തുന്നതല്ല. പക്ഷെ വേറെ കെട്ടുവോ ഇനി വേണ്ട, ഞാൻ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ല. എന്താണെങ്കിലും അവരാ ചെയ്യുന്നത് ഓക്കെ, നല്ല കാര്യം. പക്ഷെ അതും പറഞ്ഞിട്ട് എന്തൊക്കെ ഇവർ ഈ വിളിച്ച് കൂവുന്നത്? വേറൊരാളുടെ വീട്ടിൽ ചെന്നിട്ട് അയാളുടെ ഭാര്യയെ പറ്റി, അവനല്ലേ നിന്നെ പറ്റി വീഡിയോ ഇട്ട, നീ അവനെ പറ്റി പറ. അതും നീ എന്തുവാ കാണിച്ചേ? സ്വന്തം ഉമ്മാന്റെ വീഡിയോ എടുത്തിട്ടു. എങ്ങനത്തെ വീഡിയോ? അതിന് വിമർശനം ഉണ്ടാവത്തില്ലേ? അതിനെ വിമർശിക്കുന്നവരുടെ വീട്ടിലോട്ട് കയറി ചെന്ന് ആ വിമർശിച്ച ആളുടെ ഭാര്യയും അവിടുത്തെ മക്കളെയും വരെ പറയുന്ന നിന്റെ ഒരു തൊലിക്കട്ടി ഉണ്ടല്ലോ, ഇവളെയൊക്കെ പിടിച്ച് അകത്തിടണം, ഇവൾക്കെതിരെ കേസെടുക്കണം, ഇവൾ ഇനി ഇങ്ങനത്തെ വർത്താനം വിളിച്ച് പറയരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാനിത് ഒതുക്കത്തുമില്ല. എൻ്റെ ഒരു ഇവളോടുള്ള ഒരു ദേഷ്യം എന്ന് വെച്ചിട്ട് ഇവളെ പോയി ഒന്നും ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. നിയമപരമായിട്ട് ഇവക്കെതിരെ ചെയ്യാനുള്ളത് ഞാനും ചെയ്യും. നമുക്ക് ബാക്കി കുറച്ച് കേൾക്കാം.
വിളിച്ചു വിട്ടു. നിന്റെ കെട്ടിയോള് തുണിയില്ലാണ്ടേ ഇട്. എന്റെ ഉമ്മ ഉണ്ട്, ഞാൻ പലതിടും.
ഇന്നെ പേടിപ്പിക്കാൻ
അത് എന്റെ വീട്, എന്റെ വീട്, എന്റെ ഇഷ്ടം, എന്റെ ഉമ്മ, എന്റെ ഉമ്മ. നിനക്ക് എന്താ നഷ്ടം? നിനക്ക് എന്താ നഷ്ടം?
ഈ നായിനെ
നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ് നായ, നിന്റെ കണ്ടോളൂ, കണ്ടോളൂ,
നിന്റെ ഉമ്മ നീ എന്താന്ന് വെച്ചാൽ കാണിക്കും. ഞാൻ വീണ്ടും പറയുന്നു, വീടിനകത്ത് യൂട്യൂബ് നിന്റെ തറവാട്ട് വക സ്വത്തല്ല ഷാജിദ. ഇവിടെ വന്ന് നീ കാണിക്കുമ്പോ ആൾക്കാർ കാണുമോ? നിനക്ക് അതിനകത്ത് നല്ല കാശ് കിട്ടുന്നത്. ഏ അപ്പൊ ആൾക്കാർ പറയുക തന്നെ ചെയ്യും. അതിന് കുരുവട്ടിയിട്ട് കാര്യമില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കതിന്. ബാക്കി കുറച്ചും കൂടെ ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോണേ ഇവള് പറയുന്ന കാര്യങ്ങൾ.
വെള്ളപ്പാലി കണ്ടോളൂ, കണ്ടോളൂ. നായിന്റെ മോന് പെണ്ണുങ്ങളുടെ എല്ലാവരും ഏഹ് അതാ കെട്ടിയോള്, കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്.
വേശ്യയാണ്, നല്ലൊരു വേശ്യയാണ്,
ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്.
നല്ലൊരു വേശ്യയാണ്. പത്ത് റുപ്യക്ക് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ വന്നിട്ടോ
ദുബായില് എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയാണ്ട് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന.
ഞാൻ കണ്ടോളൂ.
ആ നീ കണ്ടാ നിന്റെ മുണ്ടൻ പൊക്ക്.
അവര് പറഞ്ഞത് കേട്ടോ നിങ്ങൾ? ചൈൽഡ് ഹെൽപ്പ് ലൈൻ, കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഓടുന്ന ആളുകളെ നിങ്ങൾ കേട്ടോ ഈ സ്ത്രീ പറയുന്നത്? ഏ ഞാൻ ആ കുട്ടികളെ ശരിക്കും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇവരുടെ ഈ ലൈവിൽ ആ കുട്ടികളുടെ ഒരു പെൺകുട്ടിയുടെ ഞാൻ തോന്നുന്നു, ആ കുട്ടിയെ ഇവളെ എടുത്ത് കാണിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട് ഈ സ്ത്രീ. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഈ വർത്താനം പറയുന്നത്. കേട്ടോ നിങ്ങൾ? ഈ വ്യക്തിയുടെ, ഈ ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ, ഷെരീഫ് എന്നാന്ന് തോന്നുന്നു, പേര് തെറ്റായെങ്കിൽ ക്ഷമിക്കുക, ഞാൻ തെറ്റിയാണ് പറഞ്ഞതെങ്കിൽ. ഷെരീഫ് എന്നാണ് എനിക്കൊരു ഓർമ്മയിലുള്ളത്. ഞാൻ പ്രത്യേകിച്ച് ഇത് കണ്ടതിന് ശേഷം പിന്നെ പുള്ളിയുടെ വീഡിയോ ഒന്നും പോയി നോക്കാനൊന്നും എനിക്ക് തോന്നിയില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥ ആയില്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. കൊച്ചു രണ്ട് പിള്ളേരെ വെച്ചിട്ടാണ് ഈ വർത്താനം ഈ സ്ത്രീ പറയുന്നത്. ഇതൊന്നും ആരും കണ്ടോണ്ട് നിൽക്കരുതേ. ശിശു സംരക്ഷണ വകുപ്പൊക്കെ ഒന്ന് ഇടപെട്. എന്താന്ന് വെച്ചാ ചെയ്യ് ഈ സ്ത്രീക്കെതിരെ. ഇല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഓടി നടന്ന് എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് അവിടുത്തെ കുട്ടികളെ വെച്ച് ഇത്രയും മോശമായിട്ട്. ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ. ഇവരിതിനകത്ത് വേറൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് നിങ്ങൾ കേക്ക് ബാക്കി.
അപ്പൊ നല്ല കാണാം. ആ അതാ നിക്കണ അവളെ വേശി, അവളെ അവളുണ്ടാക്ക്.
അത് മുണ്ട് പൊക്കി പോയിക്കണേ.
ദുബായി പോയാ നിന്റെ കടി തീർക്കാൻ അവളാണ് കേട്ടിട്ടുള്ളത്, ഞാനല്ല കേട്ടാ. ഏ ആ അതാ ഉണ്ടാക്കാം, ഉണ്ടാക്കാം. നീ എടുക്ക്. സ്റ്റേഷനിൽ ആളിനെ വിളിക്കട്ടെ.
വിളിച്ചോ?
ആ ഫോൺ എടുത്തിട്ടാ. സ്റ്റേഷനിൽ ആളിനെ വിളിക്കും. മങ്കര മണ്ണാർക്കാട് സ്റ്റേഷനിൽ ആൾക്കാരെ.
നമ്പർ വേണോ? എസ് I number വേണോ?
എനിക്കറിയടാ, ഇവിടുത്തെ എസ് ഐനെ എസ് പിനെ എല്ലാവരും അറിയടാ, എല്ലാവരും എനിക്കറിയടാ. ഞാൻ വിളിച്ചു തരാടാ, ഇപ്പൊ വിളിച്ചു തരാ.
മണ്ണാർക്കാട് സ്റ്റേഷനിലെ എസ് ഐ സാറേ, എസ് പി സാറേ, നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടോ ഇത്? ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുക്കിലേക്ക്, ഇവരുടെ അടുക്കിലേക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. ഈ സ്ത്രീ കാണിച്ച ഇത്രയും തെമ്മാടിത്തരം അവരുടെ വീഡിയോയിലൂടെ അവർ കാണിച്ചിട്ട് രണ്ട് കുഞ്ഞിലെ കുഞ്ഞു പിള്ളേരെ വരെ അവരതുപോലുള്ള വർത്താനം പറഞ്ഞിട്ട് അവർ പറഞ്ഞത് അവസാനം എന്താന്ന് കേട്ടല്ലോ. ഞാൻ പോലീസിനെ വിളിക്കാം, S P M S I ഒക്കെ എനിക്കറിയാം. ഈ സ്ത്രീക്ക് തലയ്ക്ക് വല്ല അസുഖവുമാണോ? ഇവർക്ക് കൗൺസിലിംഗ് എന്താന്ന് വെച്ചാൽ കൊടുക്കുക. കാരണം ഇത് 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 ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അവനെയോ ഭാര്യയെ പറഞ്ഞതും പോട്ടേന്ന് വെക്കാം, പോട്ടെ തള്ളിക്കള പോ. പക്ഷെ പിള്ളാരെ, ഷാജിദ നീ എന്താ കാണിക്കുന്നത് വല്ല ബോധമുണ്ടോ നിനക്ക്? ഇത് കേരളമായി പോയി, ഇത് പുറത്തു വല്ലതും ആണെങ്കിലുണ്ടല്ലോ ഇപ്പം നീ അകത്തിരുന്നിട്ടേ ബാക്കി സംസാരിക്കത്തുള്ളായിരുന്നു. ഞാനൊക്കെ പറയുന്നത് നീ കേൾക്കത്തുള്ളായിരുന്നു. എനിക്കറിയാൻ പാടില്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. വീഡിയോ കാണുന്ന നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അത് കൂടാതെ ഈ ചൈൽഡ് ഹെൽപ്പ് ലൈനൊക്കെ ആയിട്ട് ബന്ധമുള്ള അതിനൊക്കെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇതൊന്ന് എത്രയും പെട്ടെന്ന് അവരുടെ അടുക്കിലേക്ക് എത്തിക്കുക. ഈ സ്ത്രീ ഇല്ലെങ്കിൽ ഇങ്ങനെ ഓടി നടന്ന് ഈ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് തടഞ്ഞേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.